കേരളം ബി.ജെ.പിക്ക് വളക്കൂറുള്ള മണ്ണായി മാറിയെന്നും ജനപിന്തുണ അനുദിനം വർദ്ധിച്ചു വരികയാണെന്നും ബി.ജെ.പി ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ. കൃഷ്ണദാസ്. കോഴിക്കോട് മാരാർജി ഭവനിൽ നടന്ന ബി.ജെ.പി ജില്ലാ നേതൃയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പാർട്ടി ഗ്രാമങ്ങളിൽ നിന്നാണ് സിപിഎമ്മിൽ ചോർച്ചയുണ്ടായത്. മേൽക്കൂരയിലല്ല, അടിത്തറയിലാണ് സിപിഎമ്മിലെ പ്രശ്നങ്ങൾ. സിപിഎം പിബി അംഗം എ വിജയരാഘവൻ സിപിഎം പൂതലിച്ച അവസ്ഥയിലാണെന്ന് പറഞ്ഞതിൽ അത്ഭുതപ്പെടാനില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കൊയിലാണ്ടി ഗുരുദേവ കോളേജ് പ്രിൻസിപ്പാളെ എസ്എഫ്ഐ പ്രവർത്തകർ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ യോഗം അപലപിച്ചു. എസ്എഫ്ഐയെ നിയന്ത്രിക്കാൻ സിപിഎം തയ്യാറാകണമെന്നും ബിജെപി നേതൃത്വം ആവശ്യപ്പെട്ടു. ബിജെപി ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി.കെ. സജീവൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ കൗൺസിൽ അംഗങ്ങളായ ചേറ്റൂർ ബാലകൃഷ്ണൻ മാസ്റ്റർ, കെ.പി. ശ്രീശൻ മാസ്റ്റർ, ജില്ലാ സഹപ്രഭാരി കെ നാരായണൻ മാസ്റ്റർ, സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രകാശ് ബാബു, യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ് സി.ആർ. പ്രഫുൽ കൃഷ്ണൻ, ഒബിസി മോർച്ച സംസ്ഥാന പ്രസിഡന്റ് എൻ.പി. രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.